ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ ധർണയ്ക്ക്, ഈ മാർച്ചിന് നേതൃത്വം കൊടുക്കുന്ന council party leader Shri MR Gopan, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ തിരുമല അനിൽ, ശ്രീ പാപ്പനംകോട് സജി, ശ്രീമതി സിമി ജ്യോതിഷ്, കൗൺസിൽ പാർട്ടിയുടെ ഉപനേതാവ് ശ്രീ കരമന അജിത്, പ്രിയമുള്ള പാർട്ടിയുടെ ജില്ലാ ഭാരവാഹികൾ, കഴിഞ്ഞ 4.5 വർഷക്കാലം അഴിമതി നിറഞ്ഞ ഈ നഗരസഭയ്ക്കെതിരെ സന്ധിയില്ലാ പോരാട്ടം നടത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, ഈ പ്രസംഗം കേട്ടുകൊണ്ട് നിൽക്കുന്ന CPMന്റെ സഖാക്കന്മാരെ, ഉദ്യോഗസ്ഥന്മാരെ, പ്രിയമുള്ളവർ, കഴിഞ്ഞ 45 വർഷക്കാലമായി തിരുവനന്തപുരം നഗരസഭ ഭരിക്കുന്നത് LDF ഭരണസമിതിയാണ്. ഈ 45 വർഷവും തിരുവനന്തപുരത്തിന്റെ ഈ നഗരത്തിന്റെ സർവതോമുഖമായിട്ടുള്ള വികസനങ്ങൾ എല്ലാം അട്ടിമറിച്ച ഒരു പാരമ്പര്യമാണ് LDFന്റെ നഗരസഭാ ഭരണത്തിലുള്ളത്. ഈ 45 വർഷം കഴിയുമ്പോൾ ഈ 45 വർഷത്തെ ഏറ്റവും അഴിമതി നിറഞ്ഞ ഈ നഗരത്തിനെ തകർത്ത് തരിപ്പണമാക്കി നമ്മുടെ രാജ്യത്ത് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഏറ്റവും വലിയ അഴിമതിയുടെ കൂത്തരങ്ങ് ഏതെന്ന് ചോദ്യം ചോദിച്ചാൽ അത് തിരുവനന്തപുരം നഗരസഭയായിരിക്കും എന്നുള്ള കാര്യത്തില് യാതൊരു സംശയവും വേണ്ട. കഴിഞ്ഞ 4.5 വർഷക്കാലമായി ഭരണം തുടങ്ങി മേയർ ആര്യ രാജേന്ദ്രൻ. ഞങ്ങളൊക്കെ മേയർ ആര്യ രാജേന്ദ്രനെ ബഹുമാനിക്കുന്നു. ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു ചെറുപ്പക്കാരി എന്ന നിലയിൽ ഒരു ഉന്നത സ്ഥാനത്ത് തിരുവനന്തപുരത്തെ നഗരമാതാവായി വന്നു. തിരുവനന്തപുരത്തിന്റെ പൊതുസമൂഹം അംഗീകരിച്ചു. ഇപ്പൊ CPMന്റെ നേതാക്കന്മാരും സഖാക്കന്മാരും പറയുന്നത് 45 വർഷക്കാലത്തിന് ശേഷം നമ്മളെടുത്ത, ഗോവൻ പറഞ്ഞതുപോലെ ആന മണ്ടത്തരമായി പോയി, നമുക്ക് പോലും തല ഉയർത്തി നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ് തിരുവനന്തപുരം നഗരത്തിൽ ഉണ്ട് എന്നുള്ളത് പരസ്യമായും സഖാക്കന്മാർ പറയുന്നുണ്ട്, സ്വകാര്യ സംഭാഷണത്തിലും പറയാനുണ്ട്. ഇവിടെ അഴിമതിയുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക്